ഷിയാക്കളിൽപ്പെട്ട ഒരു വിഭാഗം ഹജറുൽ അസ്വദ് എന്ന കല്ല് മോഷ്ടിച്ചുകൊണ്ടുപോയി. ഇസ്ലാമിക നിയമങ്ങൾക്ക് നിരക്കാത്ത വാദങ്ങളാണ് അവർ പറഞ്ഞത്. മദ്യസേവയ്ക്ക് കുഴപ്പമില്ല, പിന്നെ സ്ത്രീയും പുരുഷനും പരസ്പരം ബന്ധപ്പെട്ടാൽ കുളിക്കണ്ട, പിന്നെ ഹജ്ജ് ബൈത്തുൽ മുഖദ്ദസിലാണ് ചെയ്യേണ്ടത്, മദീനയിലെ പ്രവാചകൻ മരിച്ച സ്ഥലത്ത്. പേർഷ്യൻ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നൈറൂസ്, മഹർജാൻ ദിവസങ്ങളിൽ മാത്രമേ നോമ്പ് പിടിക്കാൻ പാടുള്ളൂ. അങ്ങനെ സാധാരണ ഇന്ന് നമ്മൾ കാണുന്ന മുസ്ലിം വിശ്വാസങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നമായിട്ടുള്ള ഒരു വിശ്വാസങ്ങളായിരുന്നു ഈ മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുകൾ. അബ്ബാസി ഭരണകൂടത്തിലെ പതിനാറാമത്തെ ഖലീഫയായ അൽ മുക്തദിർ ബില്ല എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതിനെതിരെ യുദ്ധം നയിച്ചത്. അങ്ങനെ യുദ്ധം ചെയ്തിട്ടാണ് ഈ ഹജറുൽ അസ്വദ് തിരിച്ചു പിടിക്കുന്നത്. ഹജ്ജ് സന്ദർഭത്തില് മക്കയിലെത്തിയ ഈ മുക്തദിർ ഇദ്ദേഹവും സംഘവും അബൂ സഈദിന്റെ പുത്രനായ അബൂ ത്വാഹിർ ആക്രമിച്ചു ഇവരെ. അങ്ങനെയാണ് ഈ മക്കയിൽ വെച്ചിട്ട് ഹാജിമാരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നത്. ആലോചിക്കണം, രണ്ട് വിഭാഗവും വിശ്വാസികളാണ്. മക്കയിലെ മക്ക നിർഭയത്വ നഗരമാണ് എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അതിനകത്തേക്ക് ഒരു പക്ഷി കയറിയാൽ ആ പക്ഷിയെ പോലും വെടിവെക്കാൻ പാടില്ല. എന്നിട്ട് ഒരുപാട് ഹാജിമാരെ കൊലപ്പെടുത്തി സംസം കിണറിലിട്ടു. ഹജറുൽ അസ്വദ് പൊട്ടിച്ചവർ കൊണ്ടുപോയി. പിന്നീട് ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഹജർ ഇവരുടെ കൈകളിലെത്തി. അവരുടെ കയ്യിലായിരുന്നു ഇരുപത് വർഷം, അത് കഴിഞ്ഞിട്ട് ഇവരുടെ കയ്യിലെത്തി. അങ്ങനെ അബ്ബാസി ഭരണകൂടത്തിലെ ഇരുപത്തിനാലാമത്തെ ഖലീഫയായ അൽ മുത്തി അവരിൽ നിന്നും ഈ ഹജർ തിരിച്ചെടുത്തു. ഉരുക്കിയ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ദിർഹം വെള്ളിയിൽ പൊതിഞ്ഞാണ് കഅബയിൽ ഇത് സൂക്ഷിച്ചത്. കാരണം ഇനി ആരും മോഷ്ടിച്ചുകൊണ്ട് പോകരുതല്ലോ. ഈ ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയതായി പല ചരിത്രങ്ങളിലും പറയുന്നുണ്ട്. മൂന്ന് കഷ്ണങ്ങളാക്കി അത് പിളർത്തി. അത് കഴിഞ്ഞിട്ട് ബനു